വാങ്ങാനെന്ന് വ്യാജേന എത്തി ഓടിച്ചു നോക്കാനെന്ന പേരിൽ ഉടമസ്ഥനിൽ നിന്നും സ്കൂട്ടർ കൈക്കലാക്കി കടന്നു കളഞ്ഞതിന് അറസ്റ്റിലായ ആളെ റിമാൻഡ് ചെയ്തു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം വിഷ്ണുഭവനത്തിൽ വിഷ്ണുവിനെയാണ് കുറത്തികാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വാങ്ങാനെന്ന വ്യാജേന എത്തുകയും ഓടിച്ചു നോക്കാനെന്ന പേരിൽ ഉടമസ്ഥനിൽ നിന്നും സ്കൂട്ടർ കൈക്കലാക്കി കടന്നു കളയുകയും ചെയ്തതിന് അറസ്റ്റിലായ ആളെ റിമാൻഡ് ചെയ്തു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം വിഷ്ണു ഭവനത്തിൽ വിഷ്ണുവിനെയാണ് കുറത്തിക്കാട് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. പ്രതിയെ മാവേലിക്കര കോടതിയിൽ ഹാജരാക്കിയാണ് റിമാൻഡ് ചെയ്തത്. ടിവിഎസ് എൻടോർക്ക് സ്കൂട്ടർ വിൽക്കുവാനുണ്ട് എന്ന മാവേലിക്കര മുള്ളിക്കുളങ്ങര ഉമ്പർനാട് സ്വദേശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് സ്കൂട്ടർ വാങ്ങാനെന്ന വിധത്തിൽ വ്യാജ വാട്സാപ്പ് നമ്പർ മുഖേന ബന്ധപ്പെട്ട് പ്രതി എത്തുകയും വാഹനം ഓടിച്ചു നോക്കാനായി ഉടമയിൽ നിന്ന് വാങ്ങി കടന്നു കളയുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ സമാന രീതിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇയാൾ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. ചെങ്ങന്നൂർ ഡിവൈഎസ്പി എൻ കെ രാജേഷിന്റെ മേൽനോട്ടത്തിൽ കുറത്തിക്കാട് പോലീസ് സ്റ്റേഷൻ ISHO Rajagopal, BSI Biju, എഎസ്ഐമാരായ രാജേഷ് R Nair, Rajeendradas, senior CPO Shyamkumar എന്നിവരായിരുന്നു പ്രതിയെ പിടികൂടിയത്. CD Net News, Charummood.